യർജിഊൻ. ലോൺ എടുത്തിട്ട് വീട്, ലോൺ എടുത്തിട്ട് ബിസിനസ്, ലോൺ എടുത്തിട്ട് ദാമ്പത്യ ജീവിതം, കല്യാണം, ലോൺ എടുത്തിട്ട് മക്കളെ കെട്ടിക്കൽ, ലോൺ എടുത്തിട്ട് വാഹനം വാങ്ങൽ, തനിച്ച ഹറാം. ഞാൻ ആലോചിക്കുന്ന 5 നേരം നിസ്കരിച്ചവൻ എങ്ങനെ ബാങ്കിന്റെ പടി കയറുന്ന? ഓരോ സ്റ്റെപ്പ് കയറുമ്പോഴും ഒരു ഹദീത്ത് അയാളുടെ മനസ്സിലുണ്ടായെങ്കിൽ എത്ര നന്നായിരുന്നു. ബാങ്കിന്റെ ഓരോ സ്റ്റെപ്പ് കയറുമ്പോഴും അർരിബ 73 ബാബാ, പലിശക്ക് 73 കവാടങ്ങളാണ്. ഐസറുഹ, അതിൽ ഏറ്റവും നിസ്സാരമായ കവാടം ഏതാണെന്നറിയുമോ? മിഥ്ല അയ്യൻകിഹ റജുലു ഉമ്മഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തന്റെ പ്രസവിച്ച മാതാവുമായി വ്യഭിചാരത്തിൽ ഏർപ്പെടുന്നതിന് സമാനമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പൊന്നുമ്മച്ചിയുമായി ഈ വൃത്തികേടിൽ ഏർപ്പെടുന്നതിന് സമാനമാണ് പലിശയുടെ 73 കവാടങ്ങളിൽ ഏറ്റവും ചെറിയ കവാടമെന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സ്റ്റെപ്പ് ഇങ്ങനെ കയറുമ്പോ ഇയാളെ മനസ്സിലാലോചിക്ക, പഠിച്ചോനെ അമ്മാന്റെ അടുത്തേക്ക് ചെല്ലണ്. രണ്ടാമത്തെ സ്റ്റെപ്പ് കയറുമ്പോ വിരിപ്പ് വിരിക്കണ്. മൂന്നാമത്തെ സ്റ്റെപ്പ് കയറുമ്പോ ഉമ്മച്ചിനെ ബെഡൊക്കെ തള്ളിയിടണ്. നാലാമത്തെ സ്റ്റെപ്പ് കയറുമ്പോ ഉമ്മച്ചിന്റെ വസ്ത്രം കീറി വലിച്ചെറിയണത്. ഏയ് നിർത്തി നിർത്തി നിർത്തി, ഇനി പറയില്ലേ, വൃത്തികേട് പറയില്ലേ, അല്ലേ? എനിക്ക് പറയാൻ കഴിയൂല. എന്നാ എല്ലാ സ്റ്റെപ്പും കയറിയിട്ട് പലിശപ്പണമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇറങ്ങിപ്പോരുമ്പോ ഉമ്മച്ചിനെ വ്യഭിചരിച്ച സംതൃപ്തിയോടുകൂടി ഇൻഷാ അല്ലാഹ് എന്റെ ബിസിനസ് ഡെവലപ്പ് ആകും. കാരണം ഉമ്മച്ചിനല്ലേ വ്യഭിചരിച്ചത്. സുബ്ഹാനല്ലാഹ്, എന്താ ആളുകൾക്ക് ബോധ്യം വരാത്തത്? പലിശല്ലേ, എല്ലാരും വാങ്ങണല്ലേ, എല്ലാരും കൊടുക്കണല്ലേ. മരണമെന്ന ബോധമില്ലാത്തത് കൊണ്ടാണ്, ആ ചിന്തയില്ലാത്തത് കൊണ്ടാണ് ഈ തമ്മാടിത്തങ്ങൾ പ്രവർത്തിച്ചു പോണത്. സ്വന്തം പെറ്റമ്മച്ചിനോട് ഒരു തരിമ്പ് സ്നേഹം ഉണ്ടെങ്കിൽ ഞാൻ വല്ലാഹി നിങ്ങളോട് പറയണോ, ജീവിതത്തിൽ നമ്മൾ ഒരാളും പലിശയായിട്ട് ബന്ധപ്പെടൂല. ഈ ഹറാമായിട്ട് ഒരു നിമിഷം പോലും ബന്ധപ്പെടൂല. ആർക്കെങ്കിലും സംഭവിച്ചോ ഓൻ അള്ളാഹുവിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞിട്ടല്ലാതെ ഇനി അങ്ങോട്ടുള്ളൊരു നിമിഷം മുന്നോട്ട് പോകൂല. അത്ര ഗൗരവമാണ് വിഷയം. നമുക്ക് പിന്നെയും മെച്ചെന്താ വെച്ചാൽ മറവിയുള്ളതാണ്. ഞാനിപ്പോ ഈ പറഞ്ഞ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കുറച്ച് ഞാൻ മറക്കും, പിന്നെ ഇത് CD വരുമ്പോ ഓർമ്മ വരും, പിന്നെയും മറക്കും. അത് വലിയൊരു നിയമത്താണ് മറവി എന്നുള്ളത്. പക്ഷേ നിങ്ങൾ പഠിക്കേണ്ട സംഗതി അറിയോ?
വഖീല അൽയൗമ നൻസാകും കമാ നസീതും ലിഖാഅ യൗമികും ഹാദാ.
പടച്ചറബ് പരലോകത്ത് വെച്ച് പറയുകയാ, ഈ ഒരു ദിവസത്തെ, ഈ ഒരു പരലോകത്തെ കണ്ടുമുട്ടുന്നത് നിങ്ങൾ മറന്നതുപോലെ ഇന്ന് ഈ പരലോകത്ത് നിങ്ങളെയും ഞാനങ്ങ് മറന്നു.